മനുഷ്യനായിട്ടുള്ള മക്കളെയും വേണ്ട, ഭാര്യയും വേണ്ട. ഇവർക്ക് വേണ്ടി ഭാര്യ ആവശ്യമില്ല.
ആണോ
എനിക്ക് ഈ രണ്ട് മക്കളെ മതി. ഈ മൃഗമായിട്ടുള്ള ഈ രണ്ട് മക്കളെ മതി.
സ്വാമി? കുതിര എവിടെ നിന്ന് മേടിച്ച സ്വാമി?
ഇതിലെ ഒരുപ്പുറത്ത് ഭദ്രകാളി അമ്പലത്തിന് അവിടുന്ന് നന്ദനേന്ന്, ചിക്കു നന്ദനേന്ന്.
ആ ആ ചിക്കു നന്ദനെന്ന്. ആ വേറെ ഈ രണ്ട് കുതിര എവിടെ നിന്ന് മേടിച്ചാണോ?
അല്ല, മറ്റേ കുതിരയെ ഓമല്ലൂർ അയ്യപ്പ ക്ഷേത്രത്തിന്റെ പുറകിൽ നിന്ന് പ്രമോദിന്റെ ആയിരുന്നു.
ഓ ഓ എത്ര നാളായി ഇവരെയൊക്കെ എടുത്തിട്ട് അന്നേരം?
ഇവരെ വാങ്ങിച്ചിട്ട് ഇപ്പൊ രണ്ട് വർഷമാവുന്നു.
രണ്ടു വർഷം ആവുന്നില്ലേ?
ആ, വരുമ്പോ കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നു.
ഓ ഇവരെയൊക്കെ ഒരു കല്യാണം കഴിപ്പിക്കാറായോ?
വരും. ആ, അതിനെ നോക്കണം. അതിനൊരു വലുതിനൊരു കൊച്ചു ചെറുക്കനെ നോക്കിക്കൊണ്ടിരിക്കുക.
നോക്കിക്കൊണ്ടിരിക്കുക. ഇവരുടെയൊക്കെ പേരെന്താ?
ആ വലുതിന് ലച്ചു.
ലച്ചു.
ആ,
അവർക്ക് ഇപ്പൊ എത്ര വയസ്സായി?
അവൾക്ക് മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സ്. നമ്മൾ ഈ മധുരം കൊടുക്കുന്നുണ്ടാ നമ്മളിങ്ങനെ എപ്പോഴും നമ്മളെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നില്ലേ?
ഇത് മൈക്ക്. ആ, ഇത് കപ്പലിൻ്റെ മുട്ടായി, കപ്പലിൻ്റെ മുട്ടായി ബിസ്ക്കറ്റും.
ആണല്ലേ?
അതാ ഇതിന്റെ ഒരു സ്നേഹം. അത് കൊടുക്കുന്നവരുടെ കൂടെ പോകും.
നിൽക്കും. ആ അവള് ഇവര് നല്ല സ്നേഹമാണ്, വലിയ ശല്യങ്ങളൊന്നുമില്ല അല്ലേ?
ആ, പിന്നെ ഒരു ശല്യമില്ല.
ഇന്നിപ്പോ സ്വാമി നമ്മുടെ ഈ ഒരു പ്രദേശത്താണ് നമ്മളിവിടെ കെട്ടുന്നേ.
ആ, ഇന്നിവിടെ കെട്ടിയേക്കുവാ.
ആണല്ലേ?
ഇവിടെ ആകുമ്പോൾ ബേവറേജ് എപ്പോഴും ഓപ്പണാണ്, ആളുമുണ്ട്.
ഓ സ്വാമിക്ക് വീട് ഉണ്ടോ?
വീട് പെങ്ങളുടെ വീടുണ്ട്, പിന്നെ പറക്കോട്ട് അമ്മയുടെ കുടുംബമുണ്ട്.
ഉണ്ട്.
അവിടെ
മക്കളൊക്കെ ഉണ്ടോ? മക്കള്
ഇപ്പൊ ഭാര്യയില്ല, മക്കളും എൻ്റെ കൂടെ. അത് ഈ രണ്ട് പിള്ളേരേ ഉള്ളൂ.
ആണല്ലേ?
ഈ രണ്ട് പിള്ളേരെ എൻ്റെ മക്കൾ. അവരുടെ ഭാഷ എനിക്കറിയാം, എൻ്റെ ഭാഷ അവർക്കും അറിയാം.
അടിപൊളി
എൻ്റെ ഭാഷ അവർക്കറിയാന്ന് പറഞ്ഞപ്പം തന്നെ ആയില്ലേ?
ആയി.
ഏഹ്, അവരുടെ ഭാഷ എങ്ങനെയാണെന്നും അവർ ബക്കറ്റ് വെള്ളം കൊണ്ടുവരുമ്പോൾ ആദ്യം അവൾ കൈ പൊക്കി കാണിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരാൻ പറയും.
ആണോ?
ആ വലുത് ഇങ്ങനെ ഇങ്ങനെ വിളിക്കും.
ആ
ഈ കേക്കിനകത്ത് മുട്ട വെള്ളം ഉണ്ടാകുന്ന തിന്നാത്ത. ആ, വേറെ ഫുള്ളായി. ആ, വേണ്ട, ഇനി അതിനകത്ത് എന്താ കയറാനാ?
ആണോ? അപ്പൊ ഇന്നിനി ഇവിടാണ്, ഇനി നാളെ എവിടാ?
ആ, ഇനി ഇവിടെ നാളെ ഇവിടുന്ന് നേരെ നടന്ന് പുറത്തോട്ടോട്ട് പോകും.
പറക്കോട്ട് പോവാ. ഇവർക്ക് എന്തെങ്കിലും കൊടുത്തോട്ടോ?
ആ, കൊടുത്തോ കൊടുത്തോ.
കുതിരയ്ക്ക് കൊടുക്കുമെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കൈവെള്ളയിൽ വെച്ച് വേണം കൊടുക്കാൻ.
അതെ
അതാണ്ട് ഇങ്ങനെ വേണം കൊടുക്കാൻ. അല്ലാതെ നമ്മളിങ്ങനെ പിടിച്ചാൽ കുതിര പെട്ടെന്ന് കടിക്കും അല്ലേ സ്വാമി?
അതെ. ആ, കഴിക്കുന്ന അത് അത് ബിസ്ക്കറ്റ് തിന്നാൻ നോക്കുന്നതാ. ആ വെപ്രാളത്തിൽ ഇങ്ങനെ കയ്യിലാണ് കഴിക്കുന്നുള്ളൂ.
ആ അന്നേരം നമ്മുടെ കയ്യിൽ പെട്ടെന്ന് കടിക്കാൻ ചാൻസ് കൂടുതലാ അല്ലേ?
അതെ, അത് ഇങ്ങനെ ബിസ്ക്കറ്റ് ഇങ്ങനെ എടുത്തിട്ടാണ് ഇങ്ങനെ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല.
അങ്ങനെ വെച്ചു കൊടുത്താൽ കടിക്കും.
അല്ല, അത് അങ്ങ് തിന്നോളൂ.
ആ തിന്നും, പക്ഷെ അത് നമ്മുടെ കയ്യിൽ കടി കിട്ടാൻ ചാൻസ് കൂടുതലാ.
ആ, അത് നോക്കി ആ നോക്കി കൊടുക്കണം.
ദാണ്ട് ഇത് സ്വാമി അവർക്ക് കൂടെ കൊടുക്കുക കേട്ടോ.
ആ
ദാണ്ട് കേക്ക്, നമ്മൾ കടയിൽ നിന്ന് മേടിച്ച കേക്ക് പകുതി പിടി.
ആ ആ,
ദാണ്ട് എങ്ങനെ സ്വാമി കൊടുക്കണ്ടേ?
അതുകൊണ്ട് ഇങ്ങനെ കയ്യിലോടെ കൈയുടെ വെള്ളയിലോട്ട് വെക്കുക, വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക.
ഓ കൊടുക്കുക, കഴിച്ചോളൂ.
ആ ആ, അങ്ങനെ അങ്ങനെ.
ആ അവക്ക് വേണ്ട, അവൾക്ക് വയറിറങ്ങിക്കാന്ന് തോന്നുന്നില്ലേ?
അല്ല, അവിടെ നിന്ന് കുറച്ച് കുറച്ച് വായിലോട്ട് പോയി.
അപ്പൊ നമുക്ക് ഇവക്ക് ഇത്തിരി കൊടുക്കാം. ഡി ദാ ഞാൻ ഇങ്ങനെ വേണം കൊടുക്കാൻ.
ആ,
ഓക്കെ, അവളം പിടിച്ചിട്ടുണ്ട്. സ്വാമി, സ്വാമിയുടെ പേരെന്തുവാ?
പേര് ഷാജി.
ഷാജി.
ആ, ആ, പക്ഷേ ആ ആ പേരല്ല ഇപ്പം ഫേമസ്, ഇപ്പം കുതിരസ്വാമിയാണ് ഫേമസ്.
ശരിക്കുമുള്ള പേര് ഷാജി. പക്ഷെ അയ്യോ, കുതിരസ്വാമി എന്ന് പറഞ്ഞാലേ അറിയത്തുള്ളൂ.
അതേ, അങ്ങനെ പറഞ്ഞാലേ അറിയത്തുള്ളൂ.
ആ, സ്വാമിക്ക് നേരത്തെ കുതിര ഉണ്ടായിരുന്നോ?
ഉം. ഇല്ല ഇല്ല, ഇതൊക്കെ ഞാൻ ഈ ഈശ്വര ദൈവഭക്തിയിലോട്ട് പോയതിന് ശേഷം എനിക്ക് കിട്ടിയതാ.
ഇല്ല. ആ, നേരത്തെ അന്നേരം എന്തുവായിരുന്നു ജോലി?
ഉം.
എന്തുവായിരുന്നു?
നേരത്തെ ഡ്രൈവറായിരുന്നു.
ആ ഹാ. അപ്പൊ നമുക്ക് കുതിര വന്നിട്ട് ഇപ്പൊ എത്ര ആളായി?
രണ്ടു വർഷമായി.
ആണല്ലേ?
ആ,
ഇവ രണ്ടുപേരേ ഉള്ളോ? വേറെ ഉണ്ടോ?
ഈ രണ്ടുപേരേ ഉള്ളൂ.
ഉം ഉം.
ഈ രണ്ടുപേരും അറിയാലോ.
രണ്ടുപേരും മതി.
ഈ രണ്ടുപേര് നാല് കുതിരയ്ക്ക് തുല്യമാണ്.
ഇല്ല. ഇവരൊക്കെ എങ്ങനെയുണ്ട്? അക്രമം ഉണ്ടോ?
ഒരു അക്രമമില്ല.
ചെയ്തില്ല.